നമസ്കാരം. ഇന്നലെ കോഴിക്കോട് മിഠായി തെരുവിലെത്തി വലിയ തോതിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി മടങ്ങിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് വാർത്തകളിലൊന്നുമില്ല. ഗവർണറുടെ പിന്നാലെ എസ് എഫ് ഐക്കാർ ഇന്ന് ഇതുവരെ കൂടിയിട്ടുമില്ല. എന്നാൽ ഗവർണറെ ഡീഗ്രേഡ് ചെയ്യാനുള്ള നീക്കം മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളായ പാർട്ടിക്കാരും മന്ത്രിമാരും ആരംഭിച്ചു. എല്ലാ കുഴപ്പങ്ങളും ഗവർണർക്കാണ്, ഇങ്ങനെയൊരു ഗവർണർ ഈ നാടിൻ്റെ ശാപമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കൾ രംഗത്തെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ പഴിക്കുന്നത് പദവിയുടെ വിലയറിയാത്ത മനുഷ്യനെന്നാണ്.
ഈ സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് ഇറങ്ങിയത് സാധാരണ പ്രോട്ടോക്കോളിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇതുപോലുള്ള സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യേണ്ട ഒരു നടപടിയല്ല. ഈ ക്രമസമാധാന നില വളരെ ഭദ്രമായാലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അത് അനുകരണീയമായ മാതൃകയല്ല. നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾ അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചാൻസലർ എന്ന നിലക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ ചാൻസലറുടെ നടപടിയെ ചോദ്യം ചെയ്യുക എന്താണ് ഉണ്ടായിട്ടുള്ളത്. അത് സമ്മതിക്കില്ല എന്ന് വന്നപ്പോൾ അതിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനും അവർ തയ്യാറായിട്ടുണ്ട്. അത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ കരുത്തും കേരളത്തിൻ്റെ പ്രത്യേകതയും തന്നെയാണ് കാണിക്കുന്നത്.
ഒരു കരിങ്കൊടി കാട്ടുമ്പോൾ എന്തിനാണ് ഇത്ര വിരളുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. ഈ ചോദ്യം കേട്ട് ആർത്തിച്ചിരിക്കുകയാണ് kerala ജനത. കരിങ്കൊടി കാണുമ്പോൾ മുഖം കറുക്കുകയും അടിച്ച് തലപൊട്ടിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയും ശിങ്കിടികളുമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. കരിങ്കൊടി കാട്ടുന്നവരെ നാളെയുടെ വാഗ്ദാനങ്ങൾ, ഭാവിയുടെ പ്രതീക്ഷകൾ എന്നാണ് പിണറായി വിശേഷിപ്പിക്കുന്നത്. കരിങ്കൊടി കാട്ടുന്നവരൊക്കെ ക്രിമിനലുകളാണ്, അവരെ ഹെൽമറ്റ് കൊണ്ട് തലയടിച്ചു പൊട്ടിക്കണം, അവരെ അവരെ വെടിവെക്കാൻ അനുമതിയില്ലാത്തത് കൊണ്ട് പിറകിലത്തെ വണ്ടിയിൽ ഗുണ്ടയെ പോലെത്തി ദണ്ടുകൊണ്ട് തല്ലി തല പൊളിക്കണം എന്ന് വിശ്വസിക്കുന്ന, എന്ന് ചെയ്യുന്ന, അവരെ ന്യായീകരിക്കുന്ന, അവരെ കണ്ണുമടച്ച് രക്ഷാപ്രവർത്തകരെന്ന് വിളിക്കുന്ന പിണറായി ഗവർണറോട് ചോദിക്കുകയാണ്, കരിങ്കൊടി കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്ന്. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. പണ്ടൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അല്പം വൈകിയായിരുന്നു തിരിച്ചടി കിട്ടുക. ഇപ്പോഴിതാ ഇന്നലെ ഒരു സംഭവം ഉണ്ടായാൽ പിറ്റേ ദിവസം തന്നെ ഈ സംഭവത്തെ ന്യായീകരിച്ചവർക്ക് തള്ളിപ്പറയേണ്ടി വരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുമ്പോട്ട് പോകുമ്പോൾ ഗവർണർ ആവട്ടെ തൻ്റേതായ ശൈലിയിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി മുന്നേറുകയാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ പെട്ടിരിക്കുന്നത് എസ് എഫ് ഐക്കാരാണ്. പിണറായിയുടെ സംരക്ഷണയിൽ എന്തുമാവാം എന്ന് കരുതി രംഗത്തിറങ്ങി ഇപ്പോൾ ഗവർണർ എന്ന് പേര് കേൾക്കുമ്പോൾ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ. ഗവർണർ യുദ്ധം തുടരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കാമ്പസുകൾ സന്ദർശിച്ചുള്ള യുദ്ധം മാത്രമല്ല, സർക്കാരിനെ കുഴപ്പത്തിലാക്കാൻ കഴിയുന്ന എല്ലാ നീക്കവുമായി ഗവർണർ മുമ്പോട്ട് പോകും. ഇനി ഗവർണർ യൂണിവേഴ്സിറ്റികളിലാണ് തൻ്റെ സർജിക്കൽ സ്ട്രൈക്കുമായി രംഗത്തിറങ്ങുക. ഒൻപത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല.
അതിന് കാരണം ഗവർണർ ആവശ്യപ്പെട്ടതനുസരിച്ച് സെർച്ച് കമ്മിറ്റിയിലേക്ക് സർക്കാർ പ്രതിനിധിയെ നൽകാത്തതാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ നൽകാത്തതാണ്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതാണ് ഉചിതം, സർക്കാർ എന്ന് പറയുന്നത് ഉചിതമല്ല. എന്നാൽ യൂണിവേഴ്സിറ്റിയുടെ തീരുമാനങ്ങൾ സർക്കാരാണ് എടുക്കുന്നത്. ഈ മൂന്ന് പ്രതിനിധികളില്ലാതെ ഒരു വി സിയെ നിയമിച്ചാൽ അത് അസാധുവാകുമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വർഷത്തിലധികമായി kerala ത്തിലെ ഒൻപത് യൂണിവേഴ്സിറ്റികളിൽ വി സിമാരില്ല. കുട്ടികൾ വെള്ളം കുടിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തി ആദ്യം ഗവർണർ വിജയിച്ചിരുന്നു. സിംഗിൾ ബെഞ്ച് വിധി പ്രഖ്യാപിച്ചത് കൃത്യമായി പ്രതിനിധിയെ സെനറ്റ് കൊടുക്കുന്നില്ലെങ്കിൽ, സർക്കാർ കൊടുക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ള രണ്ടുപേരെ വെച്ചുകൊണ്ട് തീരുമാനമെടുക്കാമെന്നാണ്. എന്നാൽ മൂന്ന് പേർ സെർച്ച് കമ്മിറ്റിയിലില്ലെങ്കിൽ ആ വി സി നിയമനം അസാധുവാകുമെന്ന് സുപ്രീം കോടതി പറഞ്ഞതോടെ ആ സ്കോപ്പ് ഇല്ലാതായി. എന്ന് മാത്രമല്ല, സർക്കാരിനാണ് സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാനുള്ള അധികാരമെന്ന് kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി അത് തിരുത്തി. സർക്കാരിനല്ല, ചാൻസലർക്കാണ് പരമാധികാരം, ചാൻസലറാണ് സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കേണ്ടത് എന്ന് സുപ്രീം കോടതി വിധിച്ചു. ഈ വിധിയുടെ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഗവർണർ ഒൻപത് വി സിമാരെ നിയമിക്കാൻ ചാടി പുറപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവിടെയും ഒരു പ്രശ്നം ബാക്കിയാവുകയാണ്. സർക്കാർ പ്രതിനിധികളെ തരുന്നില്ലെങ്കിൽ മൂന്നിന് പകരം രണ്ട് പ്രതിനിധികളെ വെച്ച് തീരുമാനമെടുത്താൽ അത് സുപ്രീം കോടതി അസാധുവാക്കിയെന്ന് വരാം. ഈ പ്രതിസന്ധിക്ക് എന്ത് പരിഹാരം എന്ന് തല പുകഞ്ഞ് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഗവർണർ ഒരു പരിഹാരം കണ്ടെത്തി. സർക്കാരിനെ നിരന്തരമായി വിമർശിക്കുന്ന, മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ പിന്തുണയ്ക്കുന്ന തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ മുൻ ധനതത്വശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ മേരി ജോർജിനെ കളത്തിലിറക്കിയിരിക്കുന്നു. ഡോക്ടർ മേരി ജോർജ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഒരു പരാതി കൊടുത്തിരിക്കുന്നു. മേരി ജോർജിന്റെ ആവശ്യം, kerala ത്തിലെ യൂണിവേഴ്സിറ്റികളിൽ വി സിമാരില്ലാത്തതുകൊണ്ട് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നു, സെർച്ച് കമ്മിറ്റിയുടെ പ്രതിനിധിയെ സെനറ്റ് കൊടുക്കാത്തത് കൊണ്ടാണ് വി സി നിയമനം നടക്കാത്തത്, അതുകൊണ്ട് അടിയന്തരമായി അതിൽ ഇടപെട്ട് ഉത്തരവ് കൊടുക്കണമെന്നാണ്. ഹൈക്കോടതി നോട്ടീസ് കൊടുത്തു. സർക്കാരിന് വേണ്ടി എ ജി ഗോപാലകൃഷ്ണക്കുറുപ്പ് കോടതിയോട് പറഞ്ഞത്, ഗവർണർ സഹകരിക്കാത്തതുകൊണ്ടാണ് വി സിമാരെ നിയമിക്കാത്തത്. വി സിമാരെ നിയമിക്കുന്നതിന് സർക്കാർ ഒരു പുതിയ നിയമം പാസാക്കി. ആ നിയമം ഗവർണറുടെ പരിഗണനയിലാണ്. ഗവർണർ അതിൽ ഒപ്പിടുന്നില്ല. അതുകൊണ്ട് ഗവർണർ ഒപ്പിടാത്തത് കൊണ്ടാണ് വി സിമാരെ നിയമിക്കാത്തത് എന്നാണ് സർക്കാരിന്റെ വേഷൻ. എന്തായാലും ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വി സിമാർക്കും ചാൻസലർക്കും സെനറ്റിനുമൊക്കെ നോട്ടീസ് അയച്ചിരിക്കുന്നു. ജനുവരി മാസം ഇനി അത് പരിഗണിക്കും. അതിനു മുമ്പ് ഇവർ മറുപടി കൊടുക്കണം. ഇത് വാസ്തവത്തിൽ സർക്കാരിനുള്ള ഒന്നാം തരം പണിയാണ്. സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ നിയമിക്കാൻ ചാൻസലർക്ക് അധികാരമുണ്ട്. സെർച്ച് കമ്മിറ്റിയെ നിയമിക്കേണ്ടത് ചാൻസലറാണ്. ആ ചാൻസലറായ ഗവർണർ സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാൻ പ്രതിനിധി ആവശ്യപ്പെടുമ്പോൾ സഹകരിക്കാതിരുന്നാൽ അത് ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ബോധപൂർവം ഗവർണറുടെ സഹായത്താൽ, താല്പര്യത്താൽ മേരി ജോർജ് കൊടുത്ത കേസാണെന്ന് നിഗമനത്തിലെത്തേണ്ടി വരും. ഈ കേസിൽ എന്തെല്ലാം വാദം സർക്കാർ പറഞ്ഞാലും ഹൈക്കോടതിക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാൻ കഴിയുന്നത്, അല്ലെങ്കിൽ യു വി സിയോട് ആവശ്യപ്പെടാൻ കഴിയുന്നത് സെനറ്റിന്റെ പ്രതിനിധിയെ തരാനാണ്.
രജിസ്ട്രാറെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. രജിസ്ട്രാറിനോട് കോടതിക്ക് എത്രയും വേഗം പ്രതിനിധിയെ കൊടുക്കാൻ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അതാണ് ചട്ടം. ഗവർണറായ ചാൻസലർക്ക് അധികാരമുണ്ട്. ചാൻസലറുടെ അപേക്ഷ സെനറ്റ് പരിഗണിക്കുന്നില്ല. ഹൈക്കോടതി നിർബന്ധമായും പ്രതിനിധിയെ കൊടുക്കാൻ പറയുന്നൊരു സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ പ്രതിനിധിയെ കൊടുക്കാൻ യൂണിവേഴ്സിറ്റി ബാധ്യസ്ഥരാകും, അല്ലെങ്കിൽ വൈസ് ചാൻസലർ ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ വാക്ക് കേൾക്കാൻ നിയമപരമായി യൂണിവേഴ്സിറ്റിക്ക് സാധ്യമല്ല. കാരണം യൂണിവേഴ്സിറ്റികൾ സർക്കാർ നിയന്ത്രണത്തിന് വിധേയമല്ല. ഈ സാഹചര്യത്തിൽ കോടതി ലക്ഷ്യം ഒഴിവാക്കാൻ സെനറ്റ് പ്രതിനിധിയെ കൊടുക്കാൻ യൂണിവേഴ്സിറ്റികൾ നിർബന്ധിതരാകും. അങ്ങനെ പ്രതിനിധിയെ കിട്ടിക്കഴിഞ്ഞാൽ യു ജി സിയുടെ പ്രതിനിധിയും ഗവർണറുടെ പ്രതിനിധിയും ഉള്ളതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം എന്ന നിലയിൽ സർക്കാരിന് താല്പര്യമില്ലാത്ത ആളെ വി സിയെ നിയമിക്കാൻ ചാൻസലർക്ക് കഴിയും. ഈ നീക്കമാണ് സർജിക്കൽ സ്ട്രൈക്കായി ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടതിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കോടതിയുടെ നിർദ്ദേശാനുസരണം സർക്കാരിന് ഒന്നാം തരം പണി കൊടുക്കാനുള്ള നീക്കമാണ് ഗവർണർ ഇപ്പോൾ നടത്തുന്നത്. ഈ നീക്കത്തിന് മുൻപിൽ സർക്കാർ പെട്ടുപോവുക തന്നെ ചെയ്യും. കാരണം വി സി നിയമനത്തിലുണ്ടാക്കിയിരിക്കുന്ന പരിഷ്കാരവുമായി ബന്ധപ്പെട്ട നിയമം ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരിഗണനയില്ല. അത് നിശ്ചിത കാലയളവിനുള്ളിൽ കിട്ടണമെന്ന് സർക്കാരിനോ കോടതിക്കോ പറയാൻ കഴിയില്ല. അതുവരെ വി സി ഇല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. നിലവിലുള്ള നിയമമാണ് അതുവരെ ബാധകം. ആ നിയമമനുസരിച്ച് ഗവർണറാണ് പരമാധികാരി. അപ്പോൾ നോമിനിയെ കൊടുക്കേണ്ട ബാധ്യത യൂണിവേഴ്സിറ്റിക്കുണ്ട്. അത് കൊടുക്കാൻ കോടതിക്ക് നിർദ്ദേശമിടേണ്ടി വരും. അങ്ങനെ നിർദ്ദേശമിട്ടാൽ യൂണിവേഴ്സിറ്റിക്ക് സർക്കാർ പറഞ്ഞു എന്നതിന് പേരിൽ കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ആ യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥനെ പണിതെറിക്കുകയോ പെൻഷൻ മുടങ്ങുകയോ ചെയ്യാം. അത്തരമൊരു സാഹചര്യത്തിൽ സർക്കാരിന് താല്പര്യമില്ലാത്ത വി സിമാരെ നിയമിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതാണ് ഗവർണറുടെ അടുത്ത നീക്കം. വരും നാളുകളിൽ തന്നെ ഈ നീക്കം ചൂടുപിടിക്കുമെന്ന് തീർച്ച.